നടൻ കൊല്ലം സുധിക്ക് കിട്ടിയ അവാർഡുകളും ശില്പങ്ങളും ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ തള്ളി ഭാര്യ രേണു. പറഞ്ഞ കാരണമാണ്. എന്റെ അവാർഡുകളിതാ ടേബിളിൽ, ബാക്കി കേൾക്കുക. സുധിച്ചേട്ടന്റേത് കട്ടിലിനടിയിലും എന്റേത് മേശപ്പുറത്തും വെക്കാമെന്ന് ചിന്തിച്ച് ചെയ്തതല്ല. എന്റേത് ഞാൻ വാങ്ങിക്കൊണ്ടു വന്നപ്പോൾ മേശപ്പുറത്തോട്ട് വെച്ചതാണ്. അല്ലാതെ സുധിച്ചേട്ടന്റെ അവാർഡ് മാത്രം എടുത്തു കളഞ്ഞതല്ല. സുധിച്ചേട്ടന്റെ അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അവന്റേത് അങ്ങനൊരു പ്രായമാണ്. ചേച്ചിയുടെ മക്കൾ കൂടി വരുമ്പോൾ ഇവർ ഞാനറിയാതെ ഫോണടക്കം എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ സുധിച്ചേട്ടന്റെ ഫോട്ടോയിൽ കുഞ്ഞുങ്ങൾ പൊട്ടൊക്കെ വെച്ച് കണ്ണെഴുതിയിരിക്കുന്നു. അച്ഛനെ ഒരുക്കിയതാണെന്നാണ് അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ചെയ്യരുതെന്ന് പിന്നീട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ചെറിയ പ്രായമല്ലേ, അഞ്ച് വയസ്സ് ആയതേയുള്ളൂ അവന്. സുധിച്ചേട്ടനെ ഞാൻ കളഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവാർഡ് കളയുന്നത്? വീട്ടിൽ ഇനി ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് ഇതെല്ലാം അതിലെടുത്തു വെക്കണം. എന്നെ നെഗറ്റീവ് പറയാൻ കാത്തിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്. അവസാനം കിട്ടിയ അവാർഡ് പോലും പൊടിഞ്ഞ അവസ്ഥയിലായിരുന്നു. അപകടം നടന്ന സമയത്ത് പുരണ്ട രക്തക്കറ പോലും മായ്ക്കാതെ വെച്ചിട്ടുണ്ടതിൽ. ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല. എല്ലാം സുരക്ഷിതമായി വെച്ചതാണ്. കാര്യമറിയാതെ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ സങ്കടമാണ്. ഒരു പെർഫ്യൂം ഞാൻ മാറ്റിവെച്ചതും അതുകൊണ്ടാണ്. കുപ്പിയാണ്, അവൻ എടുത്തു പൊട്ടിച്ചാൽ അതും നഷ്ടമാകില്ലേ. സുധിയുടെ മൂത്ത മകൻ കിച്ചു അടുത്തിടെ അനുജനെ സന്ദർശിക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോയിലാണ് സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ രീതിയിൽ കാണാനാകുന്നത്. നിരവധി പേരാണ് ഇതുകണ്ട് രേണുവിനെതിരെ വിമർശനവുമായി എത്തിയത്. സുധിയുടെ പേരിൽ കിട്ടിയ വീട്ടിൽ സുധി എന്ന അനശ്വര കലാകാരന് കിട്ടിയ പുരസ്കാരങ്ങൾ ഒരു വിലയും കൊടുക്കാതെ മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുന്നുവെന്നതായിരുന്നു വിമർശനം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.